ഹിന്ദു വീടുകളിൽ വൈകുന്നേരം വിളക്ക് കത്തിക്കുന്നത് വളരെ പഴക്കമേറിയൊരു പാരമ്പര്യമാണ്. ഈശ്വരനെ ആരാധിക്കാനും അതുവഴി കുടുംബത്തിൽ ഐശ്വര്യം നിലനിർത്താനുമാണ് വിളക്ക് തെളിയിക്കുന്നത്. ഭവനത്തിൽ വിളക്ക് തെളിയിക്കാതിരിക്കുന്നത് ഐശ്വര്യക്കേടാണ്. വീട്ടിലേക്ക് മഹാലക്ഷ്മിയെ സ്വാഗതം ചെയ്യുന്നതിന് വിളക്ക് സഹായകരമാണ്. അങ്ങനെ വിളക്ക് ഇരുട്ടിനെ നീക്കം ചെയ്ത് സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും നൽകുന്നു. എന്നാൽ ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങളുണ്ട്. വിളക്ക് തെളിയിക്കുമ്പോൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രാവിലെ കിഴക്ക് ദിക്കിന് അഭിമുഖമായി നിന്ന് വേണം തിരി തെളിയിക്കാൻ. ഇങ്ങനെ ചെയ്താൽ ദുഃഖങ്ങളില്ലാതാകുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാറ് ദിക്ക് നോക്കി വേണം നിലവിളക്ക് തെളിയിക്കാൻ. ഇങ്ങനെ ചെയ്താൽ കടബാധ്യത തീരും. വടക്ക് ദിക്ക് നോക്കി നിലവിളക്ക് കത്തിച്ചാൽ സമ്പത്ത് വർധനയുണ്ടാകുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തെക്ക് ദിക്കിലേക്ക് നോക്കി ഒരിക്കലും നിലവിളക്ക് തെളിയിക്കരുത്, അത് ദോഷമാണ്. തുളസി, മഞ്ഞൾ അല്ലെങ്കിൽ ഉപ്പുവെള്ളം കലർത്തി തളിച്ചിട്ട് വേണം അവിടെ വിളക്ക് തെളിയിക്കാൻ. നിലത്ത് വെക്കാതെ ഒരു തളികയിൽ വേണം വിളക്ക് വെക്കാൻ. ഒരു കൊടിവിളക്ക് കത്തിച്ച് അതിൽ നിന്നും വിളക്ക് തെളിയിക്കാം. എള്ളെണ്ണയാണ് പൊതുവെ കത്തിക്കാൻ ഉപയോഗിക്കുന്നത്. നെയ്യുമാകാം. നിലവിളക്കിന്റെ ചുവട്ടിൽ ബ്രഹ്മാവും തണ്ട് വിഷ്ണുവും മുകളിൽ ശിവനും സ്ഥിതി ചെയ്യുന്നു. വിളക്കിലെ പ്രഭ പരബ്രഹ്മ ചൈതന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒറ്റത്തിരിയിട്ട ദീപം മഹാവ്യാധിയെ സൂചിപ്പിക്കുന്നു. രണ്ട് തിരിയിട്ട ദീപം ധനലാഭം സൂചിപ്പിക്കുന്നു. മൂന്ന് തിരികളും നാല് തിരികളും ഇടുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകുമെന്നാണ് വിശ്വാസം. അഞ്ചു തിരിയിട്ട ദീപം ദുരിതങ്ങൾ ഒഴിഞ്ഞ് ഐശ്വര്യത്തെ സൂചിപ്പിക്കുന്നു. അമർത്യർ, പിതൃക്കൾ, ദേവന്മാർ, ഗന്ധർവന്മാർ, യക്ഷോവരന്മാർ, രാക്ഷസന്മാർ എന്നിവരാണ് 7 നാളങ്ങളുടെ അതിദേവതമാർ. സന്ധ്യയ്ക്ക് മുൻപായി കുളിച്ച് അല്ലെങ്കിൽ കാലും മുഖവും കഴുകി ശരീരശുദ്ധി വരുത്തി ശുഭവസ്ത്രം ധരിക്കണം. സൂര്യോദയത്തിനും അസ്തമയത്തിനും 5 മിനിറ്റ് മുൻപേ നിലവിളക്ക് തെളിയിക്കണം. കുടുംബനാഥയാണ് നിലവിളക്ക് തെളിയിക്കേണ്ടത്. കൊടിവിളക്കിൽ തിരി കത്തിച്ചുകൊണ്ട് ദീപം ദീപം എന്ന് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് നിലവിളക്കിനടുത്തെത്തി വണങ്ങിയ ശേഷം ദീപം തെളിയിക്കുക. പൂജാമുറിയിലോ വീടിന്റെ ഉമ്മറത്തോ ആണ് നിലവിളക്ക് വെക്കേണ്ടത്. വിളക്കിലെ എണ്ണ വറ്റും വരെ കത്തിച്ചു വെക്കാമെന്നാണ് കണക്ക്. എങ്കിലും സന്ധ്യ കഴിയുമ്പോൾ വിളക്ക് അണയ്ക്കുന്നതിൽ തെറ്റില്ല. തിരികൾ അണയ്ക്കുമ്പോൾ ഊതിക്കെടുത്തരുത്. പുഷ്പം ഉപയോഗിച്ചോ എണ്ണയിലേക്ക് തിരി വലിച്ചിട്ടോ കെടുത്താം. ആരും ചവിട്ടാത്ത ഇടത്ത് വേണം ഉപയോഗിച്ചു കഴിഞ്ഞ തിരി കളയാൻ. വലിച്ചെറിയാനോ വീട്ടിൽ സൂക്ഷിക്കാനോ പാടില്ല.
സാഹചര്യം നിമിത്തം ഒരു നേരം വിളക്ക് കൊളുത്തിയില്ലെങ്കിൽ ഈശ്വരകോപമോ ദോഷമോ വരില്ല. ഒരു ദിവസം ആ ഭവനത്തിൽ ലഭിക്കേണ്ട പോസിറ്റീവ് ഊർജം അല്പം കുറഞ്ഞിരിക്കുമെന്നേയുള്ളൂ. വിളക്ക് വയ്ക്കുന്ന സമയത്ത് ഉറക്കെ സംസാരിക്കാൻ പാടില്ല. തുണി നനയ്ക്കാനോ ഭക്ഷണം കഴിക്കാനോ ഉറങ്ങാനോ പാടില്ല. നെഗറ്റീവ് കാര്യങ്ങൾ സംസാരിക്കുന്നത് തീർത്തും ഒഴിവാക്കുക. ഉത്തമ ഭക്തിയോടെ ചെയ്യുന്ന ഏതൊരു കാര്യവും ഫലപ്രാപ്തിയിലെത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.